നമസ്കാരമുണ്ട് കേട്ടോ. എൻ്റെ പി സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ഒരുപാട് സ്നേഹത്തോടെ നേരുന്നു. ഒരു ചെറിയ കാര്യം പറഞ്ഞു പോകാനാണ് ഞാനിപ്പോൾ വന്നത്. ഇതാരും കേൾക്കാതെ പോകരുത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് പുനലൂർ ശാലിനി കൊലക്കേസാണ്. കൊലപാതകത്തെ ന്യായീകരിക്കുന്നവർ, അയാൾ നിരപരാധിയാണെന്ന് പറയുന്നവർ, അതേ സംബന്ധിച്ച് കൊല ചെയ്യപ്പെട്ട ശാലിനിയുടെ വീഡിയോസൊക്കെ പുറത്തു വന്നു, അവരുടെ വോയിസൊക്കെ പുറത്തു വന്നു. ഒരുപാട് പേര് ആ കൊലപാതകയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനും കൊലപാതകത്തെ സപ്പോർട്ട് ചെയ്യല്ല, കൊലപാതകത്തെ അല്ലെങ്കിൽ കൊലയാളിയെ ന്യായീകരിക്കുകയല്ല. എന്നിരുന്നാലും ഒരു ചെറിയ കാര്യം പറയാതെ വയ്യ. ഈ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20% പുരുഷന്മാർ മോശക്കാരാണ്, പോട്ടൊരു 80% പുരുഷന്മാരും നല്ലവരാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പുരുഷപക്ഷം പറയുകയല്ല, എനിക്കറിയാം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട്. മറ്റൊന്നുമല്ല, എന്നെ വിളിക്കുന്നത് മുഴുവനും അവശ ഭർത്താക്കന്മാരാണ്, ഭാര്യമാരിൽ നിന്നും ചതിക്കപ്പെട്ടവർ, അവരുടെ കുടുംബത്തിൽ നഷ്ടപ്പെട്ടവർ. കഴിഞ്ഞ ദിവസം എൻ്റെ വീടിന് മുമ്പത്ത് ഒരാൾ വന്നു, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം വന്ന് തൊഴുത് കരഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ വീഡിയോ ഞാൻ കണ്ടു, എനിക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യാമോ എന്ന് പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ എന്നോട് സങ്കടത്തോടെ പറഞ്ഞു. വളരെ വിഷമം തോന്നി എനിക്ക്. സ്വന്തം ഭാര്യ അദ്ദേഹത്തിനെ പറ്റിച്ചത്, വഞ്ചിച്ച്. അദ്ദേഹം ഒരു ചെറിയ ആളൊന്നുമല്ല, കേന്ദ്ര സർക്കാരിലെ ഒരു ജോലിക്കാരനായിരുന്നു, റിട്ടയർഡായി. അദ്ദേഹത്തിൻ്റെ എല്ലാം നഷ്ടപ്പെട്ടു. അദ്ദേഹം എന്നോട് ആ കഥ എൻ്റെ വീട്ടിൽ കയറിയിരുന്ന് എന്നോട് കഥ പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ അത് പറയാൻ അവർക്ക് അറിയില്ല ഫേസ്ബുക്കിൽ. അപ്പോൾ അവർ പറഞ്ഞു, ചേട്ടനിത് പറയുവാണെങ്കിൽ അത് കാണുമ്പോൾ ചിലപ്പോൾ അവരത് കണ്ടാലൊന്ന് കാണട്ടെ, അങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് പറയാം. പിന്നെ ഒരുപാട് പേരെന്നെ വിളിക്കാറുണ്ട്, Saji Ambadi പ്ലീസ് എൻ്റെ കഥ ഇന്നതാണ്. വിളിക്കുന്നത് മുഴുവനും അവശ കാമുകന്മാരല്ല, മറിച്ച് ഭർത്താക്കന്മാരാണ്. പിന്നെ ഞാൻ ഇതുവഴി സഞ്ചരിച്ചപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, കൊലപാതകത്തെ ഒരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല. ലഹരി പൂക്കുന്നിടം ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ബാറുകൾ, കള്ള് ഷാപ്പുകൾ, അതുപോലെ ഉള്ള സ്ഥലങ്ങൾ, കൂടാതെ അനാഥശാലകൾ, കടത്തിണ്ണകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് പുരുഷന്മാരുടെ സങ്കടങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ. ഞാനിത് വെറുതെ പറയുന്നതല്ല, എൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാനൊരു കലാരംഗത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഒരിക്കലും ഇത് വെറുതെ പറയുന്നതല്ല. വളരെ ക്രൂരമായ എല്ലാ സ്ത്രീകളും, നല്ല അമ്മമാർക്കും നല്ല സ്ത്രീകൾക്കുമൊക്കെ ഒരുപാട് നന്മയും സ്നേഹവും അവരുടെ കുടുംബം നല്ല രീതിയിൽ പോട്ടെ. അതില്ലാത്ത കുറേ ഒരു 20% ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഒരു 30% സ്ത്രീകളും വളരെ മോശപ്പെട്ടവരുണ്ട്, വളരെ വളരെ മോശപ്പെട്ടവരുണ്ട്. അത് എനിക്ക് തീർച്ചും നേരിട്ടറിയാവുന്നതാണ്. സ്വന്തം ഭർത്താവിനെ കാണാൻ കൊള്ളില്ല, അത് കാരണം കണ്ട് ഈ കൊലപാതകത്തെ എതിർത്ത ആളുകളോട് ഞാൻ പറയുകയാണ്, ഈ വിവാഹം എന്ന് പറയുന്നത് പ്രാണൻ്റെ പാതിയാണ്. ഒരു പുരുഷൻ പ്രാണൻ്റെ പാതി സ്ത്രീക്ക് കൊടുക്കുന്നതാണ് വിവാഹമെന്ന് പറയുന്നത്. അതൊരു ചെറിയ കാര്യമല്ല. കുറച്ച് നാളങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ അവരെ കാണാൻ കൊള്ളില്ല. പിന്നെ അവർ പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ച് ഈ ഗ്ലാമറൊക്കെ കുറഞ്ഞു പോകുമല്ലോ. പിന്നെ അത് കൊള്ളില്ല, ഇത് കൊള്ളില്ല, അയാളുടെ നടത്തം കൊള്ളില്ല, മറ്റതാ നല്ലത്. ഈ പത്തൊക്കെ നമ്പർ അപ്പുറം ഇരിക്കുന്നതേ, അതിൻ്റെ പേരിൽ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ ഒരുപാട് സാക്ഷ്യം വഹിച്ച ഒരാളാണ് ഞാൻ. ഈ വീഡിയോ ഞാൻ ഇടുമ്പോൾ ഇത് കാണുന്ന കുറേ പേർക്കറിയാം Saji Ambadi പറയുന്നത് എന്നെക്കുറിച്ചിട്ടാണെന്ന്. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ ഇതുവരെ കൊലയിലൊക്കെ നയിക്കപ്പെടുന്നത് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആകാശത്തൂടി പ്ലെയിൻ പറത്തുന്ന പുരുഷന്മാരെ നിയന്ത്രിക്കുന്നത് ഒരു വീട്ടമ്മയാണ്, ഒരു സ്ത്രീയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. എൻ്റെ ഒരു ഗുരുനാഥനോട് പറഞ്ഞതാണ്. ആകാശത്ത് പ്ലെയിൻ പറത്തുന്ന പൈലറ്റർമാരെ നമുക്ക് അത്ഭുതമാണ്. പക്ഷെ അവർ നിയന്ത്രിക്കുന്നത് വീട്ടിലിരിക്കുന്ന സ്ത്രീയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അങ്ങനെയുള്ള നല്ല സ്ത്രീകളുണ്ട് നമുക്കിടയിൽ. അവരെല്ലാം ഞാൻ മാറ്റി നിർത്തുന്നു. ഒരു പറ്റം സ്ത്രീകൾ അങ്ങനെയല്ല. ഞാൻ ഒരുപാട് പേരുടെ കഥ കേട്ടിട്ടുണ്ട്, വളരെ സങ്കടം വരുന്ന കഥകളുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഭർത്താക്കന്മാരെ കൊള്ളില്ലെങ്കിൽ അവരുടെ വീട്ടിൽ നിന്നുകൊണ്ട് അവരെ പറ്റിച്ചുകൊണ്ട് രാവിലെ വെളിയിലേക്ക് ഇറങ്ങിയിട്ട് കാമുകന്മാരുടെ കൂടെ ലോഡ്ജിൽ മുറിയെടുക്കാനും ചുറ്റിത്തിരിഞ്ഞ് നടന്നിട്ട് വൈകുന്നേരം കയറി വരുമ്പോൾ വായി തോന്നണത് പറയുക, ഭർത്താവ് ചോദ്യം ചെയ്യാതെ അതിനെ കൊല്ലാൻ ശ്രമിക്കുക, കാമുകന്മാരെ കൂട്ടുപിടിച്ചിട്ട് കൊട്ടേഷൻ കൊടുക്കുക, ഇതൊക്കെ എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാതെ ഞാൻ ഉണ്ടാക്കിയെടുത്ത കഥകളല്ല. ശരിയല്ല ഞാൻ ഈ പറയുന്നത്. അങ്ങനെ ഒരുപാട് സ്ത്രീകളുണ്ട് നമ്മുടെ ചുറ്റും ഇന്ന് ജീവിക്കുന്നുണ്ട്. അവർ നിയമത്തിൻ്റെ കുരുക്കിപ്പെടാതെ അവരിന്നും സുഖമായി സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് ഓരോ ആളുകളും ഇന്ന് അനാഥാശാലയത്തിൽ കിടക്കുന്നതും കള്ളുഷാപ്പും ബാറും ഒക്കെ നിരങ്ങി നടക്കുന്നതും. അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാൽ മനസ്സിലാകും അവരുടെ സങ്കടത്തിൽ കയറുന്ന കഥ. ഒരു കാലത്തൊക്കെ പണ്ട് നമ്മൾ പറയും, സ്ത്രീകളോട് പറയുമായിരുന്നു, സൂക്ഷിക്കണം, പുരുഷന്മാർ വഞ്ചകന്മാരാണ്, സൂക്ഷിക്കണം എന്നൊക്കെ പറയും. ഇപ്പം നേരെ മറിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയട്ടെ, പുരുഷന്മാർ ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം അത്രയ്ക്ക് മോശപ്പെട്ട ആൾ നമുക്കറിയാൻ പറ്റില്ല ഇവരൊക്കെ ആരാണെന്നും എന്താണെന്നും. അടുത്തറിയുമ്പോഴേ നമുക്ക് മനസ്സിലാകൂ. അങ്ങനെ അടുത്തറിയുമ്പോഴേക്കും, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു, അടുത്തറിയുമ്പോഴേക്കും ഒരു പക്ഷേ നമ്മളൊന്നുമില്ലെങ്കിൽ ഒരു മാനസികരോഗിയായി പോകും, അല്ലെങ്കിൽ നമ്മളൊരു കൊലപാതകിയായി മാറിയിരിക്കും. ഇവിടെ ആരും കൊല്ലണമെന്ന് ഉദ്ദേശിച്ചല്ല, പ്രാണൻ്റെ പാതി മറ്റൊരാളുടെ കൂടെ ശയിക്കുന്നത് കാണുമ്പോൾ, അവരുടെ കൂടെ ചോദ്യം ചെയ്യുമ്പോൾ അവർ നമ്മളോട് പ്രതികരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് ഐറ്റംസിനെ എനിക്ക് നേരിട്ടറിയാം. സ്വന്തം കൂടത്തിലുള്ള ചേച്ചിമാരെ മുതലാളിമാർക്ക് കൂട്ടിക്കൊടുത്ത് കിട്ടുന്ന പണം കൊണ്ട് ജീവിക്കുന്ന അവളുമാരെ എനിക്കറിയാം. അതുപോലെ തന്നെ ഭർത്താവ് കാണാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ് നിലവിളക്കും നിറപറയൊക്കെ വെച്ച് വീട്ടുകാർ കല്യാണം കഴിച്ചു കൊടുത്ത് മക്കളൊക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അയാൾ കാണാൻ കൊള്ളില്ല, അയാൾ കറുത്തിട്ടാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാണാൻ കൊള്ളാവുന്നവൻ്റെ പുറകെ പോകുന്ന ഒരു പറ്റം ഐറ്റംസിനെ എനിക്കറിയാം. ഭാര്യമാർ ഗൾഫിൽ അടുക്കള പണി എടുക്കുമ്പോൾ ആ പണം കിട്ടുന്ന പണം പിടിച്ചു പറിക്കാനായിട്ട് നടക്കുന്ന സ്ത്രീകളെ എനിക്കറിയാം. ഒരുപാട് പേര് മരണപ്പെട്ടു പോയത് എനിക്കറിയാം. ആത്മഹത്യ, ഈ ഇവറ്റകളെ കാരണം കൊണ്ട് ആത്മഹത്യ ചെയ്തവരെ എനിക്കറിയാം. ഞാനിത് പറയുമ്പോൾ കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ വീണ്ടും പറയുന്നു, കൊലപാതകത്തെ ഞാൻ ഒരിക്കലും ന്യായീകരിക്കുന്നില്ല, എന്നും അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ചില പുരുഷന്മാരുടെ ജീവിത സാഹചര്യം അവരെ ഭ്രാന്തമാക്കി കളയും. അങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. ഭാര്യമാരാൽ കൊല്ലപ്പെട്ട ഭർത്താക്കന്മാർ, ചതിയിൽപ്പെട്ട് ഇന്ന് ജയിലിൽ കഴിയുന്നവർ, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവർ, പുറത്തു പറയാൻ പറ്റാത്ത ഭർത്താക്കന്മാർ, അതും എനിക്കറിയാം. സ്വന്തം ഭാര്യമാർ വഴിവിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ട് പോലും അത് അവരോട് പറയാൻ പറ്റാതെ ഉള്ളിലൊതുക്കി കഴിയുന്ന ഭർത്താക്കന്മാരെ എനിക്ക് നേരിട്ടറിയാം. എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്, എനിക്കറിയാം ചേട്ടാ, അവളത്ര കാര്യമെന്ന് എനിക്കറിയാം, എനിക്ക് മിണ്ടാൻ പറ്റില്ല. മിണ്ടുമ്പോൾ ഉടനെ പിന്നെ സമുദായക്കാരായി എല്ലാവരും സംഘം ചേർന്നുകൊണ്ട് അവരെ ആക്രമിക്കുക. കാരണം എവളുമാർ ഇവർക്കൊക്കെ പൈസ കൊടുക്കും. ഈ പൈസ ഉണ്ടാക്കണ കാര്യം ഞാൻ പറഞ്ഞല്ലോ. പാവപ്പെട്ട പെണ്ണുങ്ങളും ഭാര്യമാരും മക്കളും തിന്നേണ്ട പണം ഇവളെപ്പോലുള്ളവർ ചെന്ന് ഇളിച്ച് കാണിച്ച് പിടിച്ച് പറിച്ച് മേടിച്ചെടുത്ത് കണ്ട ലോഡ്ജിലും അവിടെ ഇവിടെയൊക്കെ പോയി മേടിച്ചെടുത്തിട്ട് കൂടെ കിടന്നും കൂട്ടിക്കൊടുത്തു. ആ പണം പിന്നെ കൊണ്ട് തിന്ന് അവർക്കപ്പോൾ എന്തും ആവാം. അപ്പോൾ അതുകൊണ്ട് ഒരു പറ്റം ഭർത്താക്കന്മാർ മിണ്ടാതിരിക്കുന്നു, ഒരു പറ്റം ബാറിൽ അലഞ്ഞു കിടക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, ലഹരി പൂക്കുന്നിടം തേടി പോകുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നും ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഒരു കാര്യം ഞാൻ ഈ ഫേസ്ബുക്കിലൂടെ Saji Ambadi പറയുകയാണ്. ഞാൻ ഒരുപാട് സ്ത്രീകളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയല്ല കേട്ടോ എന്ന്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, വേലി ചാടിയ പശുവിന് കോലുകൊണ്ടായിരിക്കും മരണം. ഇതുപോലെ ഭർത്താക്കന്മാർ കൊള്ളില്ല എന്നും പറഞ്ഞുകൊണ്ട് ഈ കാണാതെ കാണാതെ കാമുകന്മാരെ ഫോൺ ചെയ്തും ഇനിയുണ്ട് കഥകൾ, ഞാൻ ഇനിയും വരുന്നുണ്ട്. ഇവിടെ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കൽ. ഒരുപാട് പേർക്ക് കഥ പറയാനുണ്ട്. അവരുടെ പേരും വിലാസമൊക്കെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കണക്കിനൊരു ഭാഗ്യമാണിത്. എൻ്റെ നേരനുഭവത്തിൽ നിന്നും ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അവരോടൊക്കെ ഒരു വാക്കേ പറയാനുള്ളൂ. ഒരു ദിവസം കേൾക്കാം, ഭർത്താക്കന്മാരുടെ മാനം നഷ്ടപ്പെട്ട് അവരൊരു മാനസിക രോഗിയായി കഴിഞ്ഞാൽ അവരൊരു കൊലക്കത്തി എടുക്കും. അങ്ങനെ നിങ്ങളെപ്പോലെയുള്ളവർ ഭർത്താക്കന്മാർ കൊള്ളില്ല എന്നും പറഞ്ഞുകൊണ്ട് കാമുകന്മാരെ തേടി നടക്കുന്നവർ ഒന്നുമില്ലെങ്കിൽ ഏതെങ്കിലും റേപ്പാളത്തിൽ, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൊലക്കത്തിയിൽ, അതുമല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വനത്തിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലോഡ്ജിൻ്റെ മുറിയിൽ ഒരു ഷാളിൻ്റെ കുരുക്കിനുള്ളിൽ ജീവൻ പോകും. അത്രയേ ഉള്ളൂ. ചാറ്റാൻ ഒരുപാട് പേരുണ്ടാകും, പോറ്റാൻ ഭർത്താവ് മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാവർക്കും ഒരു അറിയിപ്പായിരിക്കട്ടെ. ഞാൻ വീണ്ടും പറയുന്നു, കൊലപാതകത്തെ ഞാൻ ന്യായീകരിക്കുകയല്ല. ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, എൻ്റെ ഒരെണ്ണം ചെയ്യാൻ പറഞ്ഞ് എത്രയോ പേരാണ്. അതുകൊണ്ട് പുരുഷന്മാർ ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു.
പണ്ട് സ്ത്രീകളായിരുന്നു, ഇപ്പോൾ പുരുഷന്മാർ സൂക്ഷിക്കണം. അപകടത്തിൽ നിന്ന് ചാടരുത്. ചാടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് കരകയറാൻ പറ്റില്ല. ഓക്കെ, thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു നല്ല ദിവസം ഒരുപാട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നേരുന്നു. Thank you, thank you very much.